ആറ് മുതൽ ഒൻപത് മാസത്തെ ശമ്പളം മുൻകൂറായി നൽകി ജീവനക്കാരെ അടുത്തിടെയായിരുന്നു അമേരിക്കൻ കമ്പനിയായ കൊഗ്നിസന്റ് പിരിച്ചുവിട്ടത്. ഈ പാതയിലാണ് വിപ്രോയും ടെക് മഹീന്ദ്രയും അടക്കമുള്ള പതിനേഴ് കമ്പനികൾ. കമ്പനികളുടെ വരുമാനത്തിലുണ്ടായ വൻ ഇടിവാണ് പത്തു ശതമാനം ജീവനക്കാരെയെങ്കിലും പിരിച്ചുവിട്ടേ മതിയാകൂ എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. തെലുങ്കാനയിൽ പിരിച്ചുവിടലിനെതിരെ I T ജീവനക്കാരുടെ കൂട്ടായ്മ രൂപപ്പെട്ടു കഴിഞ്ഞു. ഇവർ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ തൊഴിൽ വകുപ്പ് കമ്പനികൾക്കയച്ച നോട്ടീസിന് കമ്പനികൾ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. ബംഗളൂരുവിലും സ്ഥിതി വ്യത്യസ്തമല്ല. പത്ത് മുതൽ ഇരുപത് വർഷം വരെ പ്രവൃത്തി പരിചയമുള്ള ആയിരത്തിലധികം ജീവനക്കാരോട് പ്രമുഖ കമ്പനികളായ ഇൻഫോസിസ്, വിപ്രോ, കാപ്ജെമിനി തുടങ്ങിയ സ്ഥാപനങ്ങൾ പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടേക്കും. യു എസ് ശാഖയിലേക്ക് അമേരിക്കൻ പൗരന്മാരെ നിയമിക്കുന്നുവെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഇൻഫോസിസ് പിരിച്ചുവിടൽ നടപടികളിലേക്ക് കടന്നത്. ജീവനക്കാരുടെ പ്രകടനം വിലയിരുത്തിയ ശേഷം ജീവനക്കാരെ പിരിച്ചുവിടുമെന്ന് ടെക് മഹീന്ദ്രയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഓട്ടോമേഷൻ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ സാങ്കേതിക മാറ്റങ്ങളും ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാൻ കാരണമായിട്ടുണ്ട്. Mathrubhumi news, Bengaluru.